Hi, കുറച്ച് നാളുകളായിട്ട് മലയാളികൾ കേൾക്കുന്ന ഒരു പേര് തന്നെയാകും Sreeraj Sreenivasan എന്നുള്ളത്. വേറെ ആരുമല്ല, നാളെ റിലീസ് ചെയ്യാൻ പോകുന്ന pravinkoodu shap എന്ന് പറയുന്ന ത്രില്ലർ സിനിമയുടെ സംവിധായകനാണ്. ഇനി കാര്യത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും അദ്ദേഹം ഒരു 3 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറിയൊരു ചിത്രം ചെയ്തിട്ടുണ്ട്. ഒരു ത്രില്ലർ ചിത്രം തന്നെയാണ്. ചിത്രത്തിന്റെ പേരെന്നുള്ളത് THOOMBA എന്നുള്ളതാണ്. ഇന്ന് അതിനെപ്പറ്റിയാണ്, അല്ലെങ്കിൽ തൂമ്പയെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇതും അത്യാവശ്യം ഒരു സസ്പെൻസ് ത്രില്ലർ ജോണറിൽ വരുന്ന ഒരു ചിത്രം തന്നെയാണ്. ഇതിന്റെ കഥ എന്നുള്ളത് സിനിമയുടെ കഥാപരിസരം ഒരു കുടുംബവും ആ ഒരു കുടുംബത്തിലെ അംഗങ്ങളും എന്നൊക്കെയുള്ളതാണ്. ഇനി കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോഴത്തേക്ക് സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ആ വീട്ടിലെ ഗൃഹനാഥൻ പറമ്പിൽ ഒരു കുഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിലെ അംഗങ്ങളെല്ലാം വിചാരിച്ചിരിക്കുന്നത് അത് വാഴയ്ക്ക് തടമെടുക്കുന്നതാണ്, അല്ലെങ്കിൽ വാഴ വെക്കാൻ വേണ്ടി കുഴി എടുക്കുന്നതാണ്. പക്ഷേ മകൻ, അത് ആ ഒരു വീട്ടിലൊരു മകനുണ്ട്. അവൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ കുറച്ച് നിഗൂഢതകൾ ഈ കുഴിയെടുക്കലിന് പിന്നിലുണ്ടെന്ന് അവന് മനസ്സിലായി. കാരണം ഒരു വാഴയ്ക്ക് വേണ്ടിയുള്ള കുഴിക്കുള്ള വലിപ്പമൊക്കെ അറിയാമല്ലോ അവന്. പക്ഷേ ഇത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ചുകൂടി വീതിയും വിസ്താരവും എല്ലാം കൂടി ഒരു കുഴിയാണ്. സോ അവിടെ നിന്നുമാണ് സിനിമയുടെ കഥ ആരംഭിക്കുന്നത്. ശരിക്കും ആ ഒരു കുഴി എന്തിനു വേണ്ടിയാണ്, എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതൊക്കെ തന്നെ കാണിച്ചു തരുന്നതായിരിക്കും തൂമ്പയുടെ പ്രമേയം എന്നുള്ളത്. അത്യാവശ്യം ആകാംക്ഷയോടെ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നു എന്നുള്ളത് തന്നെയാണ് തൂമ്പയുടെ ഏറ്റവും വലിയൊരു സവിശേഷത എന്നുള്ളത്. അതിന് പ്രധാനമായിട്ട് അല്ലെങ്കിൽ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് സംവിധായകന് തന്നെയാണ്. കാരണം അദ്ദേഹം തന്നെയാണ് ചിത്രത്തിന്റെ റൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല രസമായിട്ടാണ് പുള്ളി ആ ഒരു കഥയെ, അല്ലെങ്കിൽ 20 മിനിറ്റാണ് ലെങ്ത് എന്നുള്ളത്, ഈ 20 മിനിറ്റും അത്രത്തോളം പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന രീതിയിലാണ് ആ റൈറ്റിംഗ് നിന്നിട്ടുണ്ടായിരുന്നത്. എസ്പെഷ്യലി ഈ കുഴി എടുക്കുന്ന കാര്യമുണ്ടല്ലോ, അല്ലെങ്കിൽ തൂമ്പ വെച്ചിട്ടൊരു കുഴി എടുക്കുകയാണ്, അതെന്തിനു വേണ്ടിയാണെന്നുള്ള ഒരു ചോദ്യം പ്രേക്ഷകരിലേക്കും ഒരു ഘട്ടത്തിലെത്തി കഴിയുമ്പോഴത്തേക്ക് എത്തും. അത്തരത്തിൽ നല്ല സസ്പെൻസ്ഫുൾ ആയിട്ടാണ് അദ്ദേഹം ആ റൈറ്റിംഗ് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ മികച്ച പ്രകടനങ്ങൾ നിങ്ങൾക്ക് ഇതിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു വീട്, ആ വീട്ടിലുള്ള അംഗങ്ങൾ, ഇതിനപ്പുറത്തേക്ക് വലിയ കഥാപാത്രങ്ങളുള്ള ഒരു സിനിമയല്ല. ആ കൂടി ഒരു അയൽവക്കക്കാരിയായിട്ടൊരു ചേച്ചി വരുന്നുണ്ട്. ഇതിലെടുത്തു പറയേണ്ടത് അച്ചു ഗണേഷ് എന്ന് പറയുന്ന ഒരു കൊച്ചു ബാലനാണ് ആ മകൻ ക്യാരക്ടറിനെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു സിനിമ വളരെ സീരിയസ് ആയിട്ട് പോയിട്ട് ഒരു ഘട്ടത്തിലെത്തി കഴിയുമ്പോഴത്തേക്കും കുറച്ച് എന്താണ് ഒരു ഡാർക്ക് കോമഡി സ്റ്റൈലൊക്കെ പിടിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു കോമഡിയൊക്കെ തന്നെ പ്രേക്ഷകരിലേക്ക് വർക്കൗട്ട് ആക്കിയിട്ടുണ്ടായിരുന്നത് ആ ഒരു ബാലൻ തന്നെയാണ്. അവൻ്റെ ആ ഒരു മാനറിസം കൊണ്ടും അല്ലെങ്കിൽ സംഭാഷണം കൊണ്ടും ഒക്കെ തന്നെയായിരുന്നു ആ ഒരു എൻജോയ്മെന്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു സൈക്കോ ബാലൻ എന്ന് പറയാൻ സാധിക്കും. അതെന്താണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായും. അത്തരത്തിലുള്ള പ്രവൃത്തിയാണ് അവൻ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ കാഴ്ചവെക്കുന്നത്. കൂടാതെ വന്നിട്ടുള്ള മറ്റുള്ള അംഗങ്ങളും എല്ലാം തന്നെ നീറ്റായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. ഇനി പറയേണ്ട ഒരു കാര്യം, നിങ്ങൾക്കറിയാലോ, ഒരു ഷോർട്ട് ഫിലിം എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു ഷോർട്ട് ഫിലിം അന്നല്ല ഒരു ഫീലാണല്ലോ നമുക്ക് തരിക. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആഹാ ഒരു സിനിമ കാണുന്ന പോലെ ഉണ്ടല്ലോ എന്നുള്ളൊരു ഫീല് പ്രേക്ഷകരിലേക്ക് സൃഷ്ടിക്കുന്നുണ്ട്. അത് പ്രധാനമായിട്ട് പറയേണ്ടത് നല്ല രസമായിട്ടാണ് ഇതിലെ സിനിമാറ്റോഗ്രഫി കാഴ്ചയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എഡിറ്റിംഗ് കാഴ്ചയും നല്ല, അല്ലെങ്കിൽ എഡിറ്റിംഗ് വർക്കും നല്ല രീതിയിലാണ് ഇതിനുള്ളിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അത്യാവശ്യം ഒരു നല്ലൊരു സിനിമ കാണുന്ന ഒരു ഫീല് പ്രേക്ഷകരിലേക്ക് സൃഷ്ടിക്കാൻ വേണ്ടി ഈ ക്രൂ മെമ്പേഴ്സിന് സാധിക്കുന്നുണ്ട്. കൂടാതെ പശ്ചാത്തല സംഗീതം ഒന്ന് എടുത്തു പറയണം. ഞാൻ പറഞ്ഞ പോലെ തന്നെ സിനിമയ്ക്കുള്ളിൽ ഒരു ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നുണ്ട് പ്രേക്ഷകരിലേക്ക്. അത് തീർച്ചയായിട്ടും നല്ല രീതിയിൽ കടത്തി വിട്ടിട്ടുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിലൂടെയൊക്കെ തന്നെയായിരുന്നു എന്ന് പറയാൻ സാധിക്കും. ഇതിനേക്കാളൊക്കെ പുറമെ നിങ്ങളിത് കാണുവാണെന്നുണ്ടെങ്കിൽ ഒരു ഹെഡ്സെറ്റ് ഒക്കെ യൂസ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. കാരണം ഇതിന്റെ സൗണ്ട് ഡിസൈനിങ് വർക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സൗണ്ട് ഡിസൈനിങ് വർക്കും സംവിധായകനായിട്ടുള്ള Sreeraj Sreenivasan അദ്ദേഹം തന്നെയാണ് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. വളരെ ക്രിസ്റ്റൽ ക്ലിയർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലുള്ള സൗണ്ട് ഡിസൈനിങ് വർക്കാണ് അദ്ദേഹം ഈ ഒരു സിനിമയ്ക്കുള്ളിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും pravinkoodu shap കാണാനുള്ള ആകാംക്ഷ ഒന്നുകൂടി വർദ്ധിച്ചു എന്നുള്ളത് തന്നെയാണ് വസ്തുത. തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഒരു 20 മിനിറ്റ് ത്രില്ലടിച്ചിരുന്ന് കാണാമെന്നുള്ള ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയുകയാണ്. നിങ്ങൾക്ക് വസൂലാണ് ആ ഒരു 20 മിനിറ്റ് എന്നുള്ളത്. എന്തായാലും ഈ ഒരു സിനിമ കാണാനുള്ള ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങളൊന്ന് പോയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, എനിക്ക് ഉറപ്പാണ്. എന്തായാലും നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമൊക്കെ ആയിട്ട് കാണാം. ബൈ.